ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിക്കെതിരെ ഗുരുതരമായ ചികിത്സാ പിഴവാരോപണം പൂച്ച മാന്തിയതിനെ തുടർന്ന് വാക്സിനേഷൻ പൂർത്തിയാക്കിയതിനു പിന്നാലെ പാലപ്പുറം സുദീശിനിക്ക് സാരമായ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതായി പരാതി പാലപ്പുറം കോട്ടത്തറ വലിയ പറമ്പിൽ നൌഷാദിന്റെ മകൾ ഇരുപത്തിനാലുകാരി ഫാത്തിമാറിദ്ധത്തിനായിരുന്നു ദേഹാസ്വാസ്ഥ്യം ഓഗസ്റ്റ് പതിനാറിനാണ് കയ്യിൽ പൂച്ചമാതിയതിന് താലൂക്ക് ആശുപത്രിയിൽ നിന്നും എടുത്തത് ടി ടീം ആന്റി റാബിസ് വാക്സിനും ബൂസ്റ്റർ ഡോസുകളുമാണ് പൂർത്തിയാക്കിയത് മുറിവിലും തുഴകിലുമായിരുന്നു കുത്തിവയ്പ് ഏഴാം ദിവസം ബൂസ്റ്റർ ഡോസ് എടുത്തു തിരിച്ചെത്തിയതിനു പിന്നാലെ രാത്രി ദേഹാസ്വാസ്ഥ്യം തുടങ്ങി ചൊറിച്ചിലും ശരീരവേദനയും ക്ഷീണവുമാണ് അനുഭവപ്പെട്ടത് രാത്രി വീണ്ടും ആശുപത്രിയിൽ പോയി മറ്റൊരു കുത്തിവയ്പെടുത്ത് വീട്ടിൽ തിരിച്ചെത്തി പിറ്റേന്ന് രാവിലത്തേക്ക് കൈകളിൽ കാണുകയും ശരീരമാസകലം അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയും രക്തസമ്മർദ്ദം കുറയുകയും ചെയ്തു ആശുപത്രിയിൽ വീണ്ടും എത്തിയതോടെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ശുപാർശ ചെയ്തു വിട്ടു ഇവിടെ ലഭിച്ച വിദഗ്ധ ചികിത്സയിലാണ് യുവതിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടത് കുത്തിവയ്പെടുത്തതിലുണ്ടായ പിഴവാണ് ദേഹസ്വാസ്ഥാണ് മനസ്സിലാക്കാനായതെന്ന് യുവതി ആരോഗ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു വാക്സിൻ തൊടയിൽ അങ്ങനെ എടുത്തതിന്റെ ഒരു റിയാക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത് അങ്ങനെ ചെയ്യാൻ ചെയ്യരുതായിരുന്നു അപ്പൊ അവിടുന്ന് ഈ തൊടയിലെടുത്തതിന്റെ ഒരു മിസ്റ്റേക്ക് ഇതെന്നാണ് അവർ പറഞ്ഞത് അതിന് വീണ്ടും ഇപ്പൊ കുട്ടി ഇപ്പോഴും ക്ഷീണത്തിലാണ് മാറിയിട്ടില്ല ബി പി ലോ തന്നെയാണ് നമ്മളോട് വീണ്ടും അഞ്ചാമത്തെ ദിവസം അവർ വീണ്ടും പറഞ്ഞിരിക്കുന്നത് മെഡിക്കൽ കോളേജിൽ തന്നെ ട്രീറ്റ്മെന്റിന് ചെല്ലാൻ വന്നിട്ടുള്ളത് ആശുപത്രി വിട്ട് വീട്ടിൽ തിരിച്ചെത്തിയെങ്കിലും ചികിത്സ തുടരുകയാണ് ചികിത്സയ്ക്കെത്തിയ സമയത്തുണ്ടായിരുന്ന ഡോക്ടറുടെ പിഴവാണ് ആരോഗ്യ പ്രശ്നങ്ങള്ക്ക് വഴിയൊരുക്കിയതെന്നും നടപടി വേണമെന്നുമാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ ഒറ്റപ്പാലം